പഠിച്ച പുസ്തകം ഇങ്ങനെ ആയിരുന്നു.
ഇതെന്ത് ബുക്ക്?
ഗോപി.
ഓര് ചിലപ്പോ ടെക്സ്റ്റ് ബുക്കിന്റെ പൈസ.
ഹലോ ഗൈസ്, അങ്ങനെ ഫൈനലി എൻ്റെ PG admission എടുത്തിട്ട് ഒരു 7-8 മാസമായതിനു ശേഷമാണ് എനിക്ക് ബുക്സ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു ബണ്ടിലാണ്, because നമ്മൾ UG admission എടുത്ത സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായിട്ടും സമയത്ത് എനിക്കൊരു ബണ്ടിൽ ബുക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു PG അതുപോലെ തന്നെ ആയിരിക്കും, പക്ഷേ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ഒരു 3-4 ബുക്സ് ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, മേ ബി ഇനി ഒരു സെമ്മിൻ്റെ ആണോ വന്നതെന്ന് അറിയില്ല. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. Okay, ready? എന്താ ഗൈസ്, എന്താണിത്? എന്താണ് ഗസ്? ID card. ഇത് വേണ്ട, ഇത് മതി. അപ്പം ഇഗ്നോ യൂണിവേഴ്സിറ്റിൻ്റെ ID card വന്നിട്ടുണ്ട് ഗൈസ്. വിശ്വാസം കാണിക്കണ്ട, മാസ്ക് ചെയ്തോ. ഗൈസ്, ബുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൈഡാണ് കിട്ടിയിട്ടുള്ളത്, ബുക്കല്ല ഗൈഡാണിത് തോന്നുന്നു. ഇതാ റിപ്പോർട്ടിംഗ് ടെക്നിക്ക്. അങ്ങനെ
1 2 3 4 5 6 7, 7 ഒരു ഗൈഡ് പോലത്തെ 7.